July 29 Vincent van Gogh ഓർമ്മ ദിനം. ഇതിന്റെ ഭാഗമായി StJoseph HSS Velupadam സ്കൂളിലെ ചിത്രകലാ അധ്യാപകനായ ക്രിസ്റ്റോ ജോസിന്റെ നേതൃത്വത്തിൽ Vincent van Gogh സൂര്യകാന്തി സ്മരണ എന്ന പ്രോഗ്രാം സംഘടിപ്പിച്ചു. സ്കൂളിലെ പ്രധാന അധ്യാപകനായ ജോഫി സി മഞ്ഞളി ഒരു സൂര്യകാന്തി പൂ വരച്ച് പ്രോഗ്രാം ഉദ്ഘാടനം ചെയ്തു. Vincent van Gogh എന്ന അതുല്യ പ്രതിഭയെക്കുറിച്ച് ഓർക്കാനും അദ്ദേഹത്തിന്റെ ചിത്രരചന വൈഭവത്തെക്കുറിച്ച് കൂടുതൽ മനസ്സിലാക്കാനും ഈ ഒരു ദിനം നമുക്ക് പ്രയോജനപ്പെടുത്താം. Vincent van Gogh എന്ന കലാകാരന്റെ പ്രശസ്തമായ രണ്ടു ചിത്രങ്ങളാണ് സൺഫ്ലവറും സ്റ്റാറി നൈറ്റും. ഈ രണ്ടു ചിത്രങ്ങളിൽ നിന്നും പ്രചോദനം ഉൾക്കൊണ്ടാണ് വരയ്ക്കാനുള്ള ചിത്രത്തിന്റെ മാതൃക ക്രിസ്റ്റോ മാഷും കുട്ടികളും രൂപകൽപ്പന ചെയ്തത്. തുടർന്ന് എല്ലാ കുട്ടികളെയും ഉൾപ്പെടുത്തണമെന്നുള്ളതിനാൽ പ്രകൃതിയോട് ചേർന്ന് നിൽക്കുന്നതും നമ്മുടെ നിത്യജീവിതത്തിൽ സാധാരണ ഉപയോഗിക്കുന്നതുമായിട്ടുള്ള മഞ്ഞൾപ്പൊടി, കോഫി പൗഡർ, മണ്ണ്, കോട്ടൺ ക്ലോത്ത് എന്നിവ ഉപയോഗിച്ചിട്ടാണ് നിറം നൽകൽ പ്രക്രിയ പൂർത്തിയാക്കിയത്. ശാസ്ത്രീയമായി വരയ്ക്കാൻ ഉപയോഗിക്കുന്ന മെറ്റീരിയൽസ് മാത്രമല്ല, നമ്മുടെ നിത്യജീവിതത്തിലും ചുറ്റുപാടിൽ നിന്നും പ്രകൃതിയിൽ നിന്നും കളക്ട് ചെയ്യുന്ന ഇത്തരം വസ്തുക്കൾ വെച്ചും ചിത്രങ്ങൾ നിർമ്മിക്കാം എന്ന പുതിയൊരാശയം കുട്ടികളുമായി പങ്കുവയ്ക്കാൻ സാധിച്ചു. അത് തികച്ചും ഫലം കണ്ടു. എളുപ്പം കിട്ടുന്ന വസ്തുക്കളായതിനാൽ കൂടുതൽ കുട്ടികൾക്ക് ഇതിൽ പങ്കെടുക്കാനും സ്വന്തമായി ചിത്രം പൂർത്തീകരിക്കാനും സാധിച്ചു. മഞ്ഞൾപ്പൊടി വെള്ളത്തിൽ ചാലിച്ച് കോട്ടൺ തുണി മുക്കി സൂര്യകാന്തി പൂക്കൾക്കു നിറം നൽകി. പൂവിന്റെ വിത്തുകൾക്ക് നിറം പകർന്നത് മണ്ണും കോഫി പൗഡറുമാണ്. ബാക്കി വരുന്ന പശ്ചാത്തലം വാൻഗോഗ് ചിത്രമായ സ്റ്റാറി നൈറ്റിന്റെ പശ്ചാത്തലം എന്ന തോന്നൽ ലഭിക്കേണ്ടതിനാൽ ക്രയോൺസ് ഉപയോഗിച്ച് തുടർച്ചയായ ചെറിയ ചെറിയ വരകൾ കൂട്ടിച്ചേർത്താണ് പൂർത്തീകരിച്ചത്. പുതിയ ശൈലിയിൽ ചിത്രം വരയ്ക്കാനും ഒരു ചാർട്ട് അളവിൽ സ്വന്തമായി ചിത്രം പൂർത്തിയാക്കുന്നതുമായ ഒരു അനുഭവം ഈ പ്രവർത്തനത്തിലൂടെ ഓരോ കുട്ടികൾക്കും ലഭ്യമായി. അതുവരെ ചിത്രരചനയിൽ വലിയ താല്പര്യം പ്രകടിപ്പിക്കാത്ത വിദ്യാർത്ഥികൾക്ക് പോലും ഈ ഒരു പ്രവർത്തനം തനിക്കും വരയ്ക്കാനാകുമെന്ന ആത്മവിശ്വാസവും പുതിയൊരു അനുഭവവും സമ്മാനിച്ചു. BRCയിൽ നിന്നും വന്ന അഞ്ജലി ടീച്ചറുടെ കൃത്യമായ ഇടപെടലുകൾ എല്ലാ കുട്ടികളെയും ഈ ഒരു പ്രവർത്തനത്തിന്റെ ഭാഗമാക്കുക എന്നതിന് കൂടുതൽ സഹായകരമായി.
ഇനിയാണ് നമ്മുടെ പ്രധാന ദൗത്യം ആരംഭിക്കാൻ പോണത്. ഓരോ ചിത്രങ്ങളും, കുട്ടികൾ നിർമ്മിച്ച മനോഹരമായ ഓരോ ചിത്രങ്ങളും ശേഖരിച്ച് അതിനെ കൃത്യമായ അളവിൽ ക്രമീകരിച്ച് വേണം നമുക്കൊരു ഭീമൻ ചിത്രം നിർമ്മിക്കാൻ. ആ ഒരു പ്രവർത്തനം കൃത്യതയോടെ പൂർത്തിയാക്കാൻ മുൻകൈ എടുത്തു വന്നത് 9ാം ക്ലാസ്സിലെ വിദ്യാർത്ഥിനികളാണ്. അവർക്ക് ഈ ഒരു അവസരം പ്രത്യേകം നന്ദി അറിയിക്കുന്നു. StJoseph HSS Velupadam സ്കൂളിലെ കുട്ടികൾ വരച്ച 130 ചാർട്ട് സൈസിലുള്ള ചിത്രങ്ങൾ കൂട്ടിച്ചേർത്താണ് ഇത്തരമൊരു ഭീമൻ ചിത്രം നമ്മൾ നിർമ്മിച്ചത്. ഇത്രയൊക്കെ ആയിട്ടും Vincent van Gogh എന്ന ആർട്ടിസ്റ്റിനെ കുറിച്ച് കൂടുതലൊന്നും പറഞ്ഞില്ലല്ലോ എന്ന് ചിന്തിക്കുന്നവരോട് ഒന്നേ പറയാനുള്ളൂ. ഏതൊരു പുതിയ അറിവും നമ്മുടെ വിരൽത്തുമ്പിലൂടെ ലഭ്യമാകുന്ന ഒരു കാലഘട്ടമാണിത്. ഇൻ്റർനെറ്റിൻ്റെ സഹായത്തോടെ നമുക്കെല്ലാവർക്കും ഈ ഒരു ആർട്ടിസ്റ്റിനെ കുറിച്ച് അറിയാൻ ഈ ഒരു വീഡിയോ പ്രചോദനമാകട്ടെ. ഈ ഒരു പ്രവർത്തനത്തിൻ്റെ ഡോക്യുമെൻറ്റേഷൻ വഴി നമ്മൾ ഉദ്ദേശിക്കുന്ന പ്രധാനപ്പെട്ട കാര്യവും ഇത് തന്നെയാണ്. ഈ ഒരു ഡോക്യുമെൻറ്റേഷൻ കാണുക വഴി ഈ ഒരു ചിത്രകാരനെ കുറിച്ച് ഒരു നിമിഷം ചിന്തിക്കുവാനും അറിയുവാനുമുള്ളൊരു താല്പര്യം എല്ലാവരിലും ഉണ്ടാകട്ടെ. ഈ ഒരു പ്രവർത്തനത്തിൻ്റെ ഓരോ ഘട്ടങ്ങളിലും കൂടെ നിന്ന് സഹകരിച്ച എല്ലാവർക്കും ഒരുപാട് നന്ദി.